നമ്മളെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് മലപ്പുറം മോട്ടോഴ്സിലാണ്. നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. അവരെ അവരെ തന്നെ പരിചയപ്പെടുത്തും. ഇക്ക പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളി.
എൻ്റെ പേര് SUNEER.
സുനീർക്കാണ് നമ്മുടെ കൂടെയുള്ള MALAPPURAM MOTORS സുനീർക്ക,
റഷീദ്.
MALAPPURAM MOTORS റഷീദ്ക്ക.
ഉം.
അപ്പൊ ഇവർ രണ്ടുപേരാണ് നമുക്ക് ഡീറ്റെയിൽസ് മൊത്തം പറഞ്ഞു തരാൻ പോകുന്നത്.
ഉം.
സുനീർക്കനെ റഷീദിനെ ഏത് സമയത്ത് വിളിച്ചാലും മൊത്തം വണ്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾ പരമാവധി ഒരു ഒരാഴ്ച രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ വിളിക്കണം.
ഉം.
വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ രണ്ട് ദിവസം മുന്നേ നോക്കിയ വണ്ടി ചിലപ്പോൾ ഇവിടെ ഉണ്ടായിക്കോണമെന്നില്ല. നമ്മൾ വീഡിയോ കൊണ്ട് നോക്കുമ്പോഴേക്ക് വണ്ടി ഇവിടെ കാണുന്നില്ല.
ഉം.
അപ്പം പെട്ടെന്ന് വിളിക്കുക. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ വീഡിയോന്റെ മുകളിലും നമ്പർ കൊടുക്കുന്നുണ്ട്.
ഇത് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ഫോട്ടോസും എല്ലാ ഡീറ്റെയിലും കാര്യം പിന്നെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ഇട്ട് കൊടുക്കും.
അതെ
ഇതൊക്കെ പാടെ ഫുള്ള് ക്ലിയർ ആക്കി നിങ്ങൾക്ക് എടുക്കാൻ കഴിയും.
അതെ നമ്മൾ അതെ നമ്മൾ കൊടുക്കുന്ന നമ്മളെ മാക്സിമം വണ്ടി ഇവിടുന്ന് എല്ലാ വണ്ടി കവർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് വെച്ച് കവർ ചെയ്തിട്ട് ഇന്റീരിയറിന്റെ കാര്യം ഞാൻ പറഞ്ഞാണ്. മൊത്തം ഫുള്ള് ഇന്റീരിയറിന്റെ കാര്യത്തൊന്നും പറയാനില്ല.
ഇനി വണ്ടി ഇനി വണ്ടി ഒരുപാട് കയറാനുണ്ട്.
ആ
പിന്നെ ഒരു മാസത്തിൽ നമ്മൾ ഡെലിവറി പറഞ്ഞാൽ ഒരു ദിവസം മുപ്പതിൻ്റെ വില ഒരു മാസത്തിൽ നമ്മൾ ഡെലിവറി ചെയ്യും.
മുപ്പതിനെ മേലെ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ അത്രയും ഡെലിവറി ഉണ്ട്.
അതെ
കാരണം എന്താ വെച്ചാൽ നമ്മൾ വിശ്വസിച്ച് കണ്ട ആൾക്കാർ നമ്മൾ അടുത്തേക്ക് വരുന്നത്.
അതെ നമ്മൾ അത്രയും നല്ല അത്രയും ഗ്യാരണ്ടി എനിക്ക് അവരുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി അത്രയും നന്നായിട്ട് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ യാതൊരു സംശയം വേണ്ട, വണ്ടി എടുക്കുന്ന കാര്യത്തിൽ ഇവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടി അവർ കൊടുക്കുന്നുണ്ട്. ആ സംസാരത്തിന് നമുക്ക് മനസ്സിലാവും, ഇങ്ങോട്ട് വരാൻ തോന്നും. അപ്പം മാക്സിമം ഒരു ആഴ്ചക്കുള്ളിൽ വിളിച്ച് അന്വേഷിക്കുക, ആ വണ്ടി പോയിട്ടുണ്ടോ ഇല്ലേന്ന്.
അതെ അതെ.
എന്നിട്ട് വരിക. വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കൂലേ വാട്സപ്പിൽ ഫുൾ വണ്ടിയിലെ ഫോട്ടോ അടക്കം.
ആ
ഇനി വീഡിയോ വേണേൽ വീഡിയോ, ഇന്റീരിയർ വീഡിയോ.
ഇനിയിപ്പോൾ ഒരാൾക്ക് വിളിച്ചിട്ട് വേറെ ആളെ ആരെങ്കിലും മൂന്നാല് പേരെ നമ്പർ ഉണ്ടാവും.
അതെ, മൂന്നാല് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അല്ല, ഒരാൾക്ക് കിട്ടില്ല, അടുത്ത ആളെ നമ്പർക്ക് ചെയ്തോളൂ.
അതെ, ഒരാളെ കിട്ടിയിട്ട് വിളിച്ചിട്ട് കിട്ടി.
ചിലപ്പോൾ അതേമാതിരി കസ്റ്റമർ വന്നുകൊണ്ട് കയറാം. അപ്പോൾ നമുക്ക് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ
അപ്പോൾ അടുത്ത ആളെ നമ്പർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടാൽ മതി.
അതെ
അതിൻ്റെ റീപ്ലൈ രാത്രിയായാലും പന്ത്രണ്ട് മണിക്കായാലും നമ്മൾ കൊടുക്കും.
അങ്ങനെ കൊടുക്കും. അപ്പൊ ഏത് സമയത്ത് കോൺടാക്ട് ചെയ്യാം, വണ്ടി വിളിച്ചിട്ട് വരിക. കൊടുക്കുന്ന നാലഞ്ച് നമ്പറിലേക്കും വിളിക്കണം. കാരണം ഇവിടെ തിരക്കുണ്ടാകുന്ന സമയത്ത് ഓരോരുത്തർ ഓരോരുത്തർ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ ആരെ വിളിച്ചാലും കിട്ടുക എന്ന് നിങ്ങളെ വിളിച്ചു നോക്കിയിട്ട് വേണം വരാൻ. അപ്പം മിക്ക നമുക്ക് വീഡിയോ ഒക്കെ അടക്കാം.
അതെ.
ശരി, ലൊക്കേഷൻ ഒക്കെ ഇപ്പോൾ വരുന്നത് മലപ്പുറം മഞ്ചേരി റോട്ടില്,
മഞ്ചേരി റോട്ടിൽ റോട്ടിൽ പാണായി സൗദിപ്പടി.
മലപ്പുറം മഞ്ചേരി റോട്ടിൽ പാണായി സൗദിപ്പടി.
ലൊക്കേഷൻ
മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ, മലപ്പുറത്ത് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ.
ഇതിന്റെ ലൊക്കേഷൻ ശരിക്കും കറക്റ്റ് വരുന്നത് മഞ്ചേരിയിൽ നിന്ന് അഞ്ച് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ചര കിലോമീറ്റർ.
മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ, അതായത് കറക്റ്റ് മഞ്ചേരിക്ക് മലപ്പുറത്തിന് ഇടയ്ക്ക് മഞ്ചേരിന്ന് അഞ്ച് കിലോമീറ്റർ സെന്ററിലാണ് വരുന്നത് പാണായി സൗദിപ്പടി.
ആ സെൻട്രലാണ് ഇത് വരുന്നത്, പാണായി സൗദിപ്പടി. ഇനിയിപ്പോൾ പെരിന്തൽമണ്ണ വഴി ആനക്കയം വന്നാൽ ഒന്നര കിലോമീറ്റർ,
പെരു പെരിന്തൽമണ്ണ വഴി ആനക്കയം എത്തി ലെഫ്റ്റ് പിടിച്ച് മലപ്പുറം വന്നു കഴിഞ്ഞാൽ ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്ററിൽ എത്താൻ പറ്റും.
മലപ്പുറം റോട്ടിന് ഒന്നര കിലോമീറ്റർ.
അങ്ങനെ വരികയാണെങ്കിൽ റൈറ്റ് സൈഡിൽ.
ഓക്കെ.
ഓക്കെ ശരി.
ആ ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
ഇത് അൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡൽ അൾട്ടോ, ബേസ് മോഡൽ അൾട്ടോ.
ആ ബേസ് മോഡൽ സാധനമാണ്. അത് നമ്മളൊരു മാരുതിൻ്റെ പൈസക്കാണ് കൊടുക്കണേ.
ആ മാരുതിന്റെ പൈസ, അത് മാരുതിന്റെ പൈസ, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് പൈസ.
ആ ആ സാധാ മാരുതിൻ്റെ പൈസക്കാണ് നമ്മൾ കൊടുക്കണേ.
ആ ആ അമ്പത്തഞ്ച് റുപ്യക്ക് വണ്ടി വണ്ടി രണ്ടായിരത്തി അഞ്ച് മോഡല്.
ആ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ പൈസക്ക് അമ്പത്തഞ്ച് റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. ആ രണ്ടായിരത്തി അഞ്ച് മോഡൽ. ആ
Single ownership, second ownership അല്ലേ?
ownership second. ആ സെക്കൻഡ് ഓണർ.
കിലോമീറ്റർ ഏകദേശം എത്ര ഉണ്ടാവും?
കിലോമീറ്റർ ഒന്നും ഒന്നുമില്ല, നമ്മൾ നോക്കില്ല. ഇപ്പോൾ ഒന്ന് കയറുന്ന വണ്ടിയാണ്.
കയറുന്ന വണ്ടിയാണല്ലേ? ലോ
ആദ്യമൊക്കെ ഒരു ഇരുപത്തഞ്ച് റുപ്യോളം ലോണും കൊടുക്കാം, ഇരുപത്തഞ്ച് മുപ്പത് റുപ്യോളം ലോണും കൊടുക്കാം.
ഇരുപത്തഞ്ച് മുപ്പത് കൂടെ ലോൺ കൊടുക്കാം.
അതൊരു പത്ത് മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലായിട്ട് കേട്ടോ.
നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ഉള്ളിലായിട്ട് കൊടുക്കാൻ പറ്റും.
ആ ഉള്ളിലായിട്ട്. ആ
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളെല്ലാം പക്ക വണ്ടി, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ആ
അപ്പോൾ ഡൗൺ പേയ്മെന്റ് തരേണ്ടത് ഇരുപത്തഞ്ച് റുപ്യ വണ്ടി ഇറക്കി പോകാൻ പറ്റും, ബാക്കി ലോൺ തരാം.
വൺ ആ ഒരു ഇരുപത്തഞ്ച് റുപ്യ എന്നാലും ബാക്കി ആ ബാക്കി ലോൺ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഓഫർ പ്രൈസിന് നമ്മളതിൽ വണ്ടി എത്തിയിരിക്കുകയാണ്. നമുക്ക് അടുത്ത വണ്ടിക്ക് പോവാം.
ഓക്കെ.
ഇത് സാൻഡ്രോ അല്ലേ? സാൻഡ്രോ ഫസ്റ്റ് ജനറേഷൻ വണ്ടി അല്ലേ?
ആ അതായത് ഈ വണ്ടിക്ക് പ്രത്യേകത എന്താ വെച്ചാൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ. ആ സിംഗിൾ ഓണർ വണ്ടി,
ആ വെറും തൊണ്ണൂറ്റിലാനും കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ ഓടിയ വണ്ടി, തൊണ്ണൂറ്റി ഇല്ലാന്ന് ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്താണ്.
ആ സീറ്റ് കവർ ഫുള്ള് ചെയ്താണ്, ഫുൾ പക്ക വണ്ടി.
ഫുള്ള് ഫുള്ള് പക്ക വണ്ടിയാണ്.
അതെ, കാണുമ്പോൾ തന്നെ ആ നീറ്റ്നെസ് ഉണ്ട്.
ആ ഒന്നും നോക്കാല്ല. ആ നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങള്?
അതെ, ബോഡി
ഇത് നമ്മൾ ചോദിക്കണ വില ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
ഒരു ലക്ഷത്തിന് ലാസ്റ്റ്, ഒരു ലക്ഷത്തിന്റെ വണ്ടിയാണ് കേട്ടോ.
ആ അത് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി കേട്ടോ.
പുതിയ
പുതിയ റിന്യൂവൽ ആ പാർട്ടിന്റെ പേർക്ക് പുതിയ ചെയ്ത് എടുത്ത വണ്ടിയാണ്.
പുതിയ റിന്യൂവൽ എടുത്തിട്ടാണ് കൊടുക്കുക.
എടുത്തിട്ടാണ് കൊടുക്കും. എട്ട് മോഡൽ ഒമ്പത് റൈസറുള്ള വണ്ടി
പുതിയ പാർട്ടിക്ക് റിന്യൂവൽ ആക്കി കൊടുക്കും.
ആക്കി കൊടുക്കും.
ആ പാർട്ടിന്റെ എടുക്കുന്ന ആളുടെ പേരിൽ റിന്യൂവൽ ആക്കിയിട്ട് ഒരു ലക്ഷം രൂപയ്ക്കാണ്. വില നെഗോഷ്യബിൾ എന്ന് പറയണ്ടല്ലോ, ഒരു ലക്ഷം ഫൈനൽ അല്ലേ?
ആ അല്ല അല്ല ആ
ഒരു ലക്ഷം ഫൈനലാണ്. രണ്ടായിരത്തി
രണ്ടായിരത്തി എട്ട് ഒമ്പത് റൈസർ
രണ്ടായിരത്തി എട്ട് ഒമ്പത് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? സിംഗിൾ ഓണർ വണ്ടിയാണ്, ശ്രദ്ധിക്കണം, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി,
ഫാമിലി ഉപയോഗിച്ച വണ്ടിയായിരിക്കില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ചാവി എല്ലാ സംഭവങ്ങളും ഉണ്ട്.
സെൻട്രൽ ലോക്ക് സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഒരു അമ്പത് റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം കേട്ടോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു അമ്പത് റുപ്യ ലോൺ കൊടുക്കാം.
അമ്പത് റുപ്യ അമ്പത് റുപ്യ ലോണും കിട്ടും.
ഓക്കെ, ബാങ്ക് ആണെങ്കിലും കൊടുക്കാം, സേർട്ട് വേണമെങ്കിൽ കൊടുക്കാം, അടക്കാം.
അപ്പോ ബാങ്ക് ആണെങ്കിൽ കൊടുക്കാം. അപ്പൊ അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ശരി, അപ്പൊ അടുത്ത വണ്ടിക്ക് പോവാം. അടുത്ത വിന്റേജ് കാറാണ് നമ്മളെ കാണാൻ പോണല്ലേ? ആ അൾട്ടോ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്, അടിപൊളി.
ആ ഈ ഇത് രണ്ടായിരത്തി അല്ല ഇത് എൺപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മോഡൽ വിന്റേജ് car, Japan car.
എൺപത്തി മൂന്ന് ജപ്പാൻ മാരുതിയാണ്, vintage.
ഓ ആ
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇതിന്റെ ബോഡി കണ്ടില്ല നിങ്ങള്? സാധാ വണ്ടിന്റെ ബോഡി ഇങ്ങനെ ടയറിന വെച്ചത് ഇത് എന്താ വെച്ചാൽ രണ്ട് ലക്ഷത്തി പതിനാറായിരം റുപ്യേന്റെ വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ രണ്ട് ലക്ഷത്തി പതിനായിരത്തിന്റെ വർക്ക് എടുത്തിട്ടുണ്ട്, ഓൺ റോഡ് വർക്ക്.
ഓൺ the road work എടുത്ത വണ്ടിയാണ്.
ആ
ഇതിന്റെ മുന്നേ ഒരു മാരുതി ഉണ്ടായിരുന്നു നമ്മളടുത്ത്, മഹേഷ് മാരുതിയും.
ആ വയസ്സ് വയസ്സ് ആ
ആ മാരുതി ആ ആ മാരുതി നമ്മളാണ് കൊടുത്ത് അതിന്റെ ഒപ്പം വർക്ക് എടുത്ത് ഇറക്കിയ വണ്ടിയാണ്.
ആ അതിന്റെ കൂടെ തന്നെ
വർക്ക് ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ്. ചെറുതായിട്ട് എന്തായാലും നിൽക്കുമ്പോൾ ഉണ്ടാവും.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ് വണ്ടിന്റെ വില. മഹേഷ് മാരുതിയുടെ സിനിമയിൽ അതിന്റെ കൂടെ തന്നെ വർക്ക് എടുത്ത വണ്ടിയാണ്.
ഫുള്ള് പക്ക.
ഫുൾ പക്ക നീറ്റ് കണ്ടീഷൻ, കാണാൻ തന്നെ നല്ല വൃത്തിന്റെ വണ്ടി. ഫുൾ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെറുതായിട്ട് എന്തെങ്കിലും നമ്മൾ നെഗോഷ്യബിൾ ആക്കി ചെയ്ത് കൊടുക്കും ചെയ്യാം.
റേറ്റ് നെഗോഷ്യബിളാണ്.
ഫുള്ള് ആ ഫുള്ള് അതിന്റെ സീറ്റ് കവറൊക്കെ പഴയ മോഡല്, ഫുള്ള് പക്ക, ഒന്നും നോക്കണ്ട.
ആ എഞ്ചിൻ എഞ്ചിൻ പക്ക, ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
പേപ്പറും കാര്യങ്ങളൊക്കെ ഇരുപത്തെട്ട് വരെ ടെസ്റ്റ് ഉണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്,
ആ ടാക്സ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെ ടാക്സും ഉണ്ട്.
ഇരുപത്തഞ്ച് ലക്ഷം റിന്യൂവലായിട്ട് ഒന്നും ചിന്തിക്കണ്ട വേണ്ട, പുതിയ എടുത്താണ്.
ആ റിന്യൂവൽ പുതിയ എടുക്കുകയാണ്.
ശരി, അടുത്ത വണ്ടി.
ഓക്കെ.
അടുത്ത ബീറ്റില്ലേ?
ആ ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി.
ബീറ്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് ബീറ്റ്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് സെക്കൻഡ് ആണെങ്കിൽ മൂന്നാമത്തിൽ മാറ്റാൻ കൊടുത്ത ഷവർലൈറ്റിന്റെ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്? ഈ ബീറ്റിന്റെ കാര്യത്തിൽ ഷവർലെറ്റിന്റെ വണ്ടിയല്ലേ? ഷെവർലെറ്റിന്റെ വണ്ടിയല്ലേ? ഷെവർലെറ്റിന്റെ വണ്ടിയാണ്.
ഈ വണ്ടികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മൾ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ ഇഞ്ചൻ ഇഞ്ചിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്. എല്ലാവരും കൊടുക്കൂല, നമ്മൾ കൊടുക്കും. നമ്മൾ നമുക്ക് പത്ത് നാൽപ്പതിനായിരം റുപ്യ നമുക്ക് കയറ്റിയാണ് ഉള്ളത്, സത്യമാണ് പറയാനുള്ളത്.
ഇഞ്ചിനിൽ ഗ്യാരണ്ടി. ആ വണ്ടി കയറ്റിയിട്ടില്ലേ?
ആ വണ്ടി നമുക്ക് എടുക്കണതൊക്കെ ഒന്നും നോക്കണ്ടാവില്ല.
ഒന്നും നോക്കാനല്ല.
അത് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ്, ചെറുതായിട്ട് എന്തെങ്കിലും പൊട്ടുള്ളൂ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കുന്ന ബീറ്റാണ്.
ആ ആ കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അടുത്ത്, ഒന്നേ രണ്ടോ.
എത്ര കിലോമീറ്റർ? ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് അടുത്ത് ഓടിയിട്ടുള്ളൂ വണ്ടി അല്ലേ?
ആ ആ ഓണർഷിപ്പ് രണ്ട്.
അപ്പൊ ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ആ
ഈ ഷവർലെ ആണ്ട് നമുക്ക് സർവീസ് കാര്യങ്ങൾ എങ്ങനെ കറക്റ്റ് അറിയില്ല.
അത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല, ഉള്ളോടത്ത് വാങ്ങി ചെന്നാലേ.
പക്ഷെ ലോക്കൽ വർക്ക്ഷോപ്പിലൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ പക്ഷെ വണ്ടി ഇഞ്ചിന് നമുക്ക് ഗ്യാരണ്ടി നമുക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
സ്പെയർ കിട്ടുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും കിട്ടും.
അത് നമ്മളെ പെരിന്തൽമണ്ണ നമ്മളവിടെ അടുത്ത് എല്ലാ അടുത്തും നമ്മൾ സ്പാർക്ക് ഇന്നിപ്പോ എറണാകുളത്ത് കാണുന്ന സ്പാർക്ക് കൊടുത്ത് കണ്ടീഷൻ നൂറുക്ക് നൂറ് പക്കയാണ്.
അപ്പൊ എഞ്ചിൻപരമായിട്ട് വണ്ടി കണ്ടീഷനാണ്, പക്ക വാറണ്ടി. ഓക്കെ ശരി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, സാൻഡ്രോ, സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി എട്ട് മോഡല്,
രണ്ടായിരത്തി എട്ട് മോഡൽ സാൻഡ്രോ. ഓണർഷിപ്പ് രണ്ടായിരത്തി ഏഴ് മോഡലാണ് അല്ലേ?
അല്ല രണ്ടായിരത്തി ഏഴ് മോഡലാട്ടോ. രണ്ടായിരത്തി ഏഴ് മോഡല്, ഓണർഷിപ്പ് സെക്കൻഡ്, എൺപത്തില്ലാന ഓട്ടം.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
ആ എൺപത്തി ചില്ല ഓട്ടമുള്ള വണ്ടി അല്ലേ?
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെയാണ്, ടയർ കാര്യങ്ങളൊക്കെ ആവറേജ് ആണ്.
ആ ടയറൊക്കെ ഉണ്ട്. ഇത് പുറത്ത് ഇങ്ങനെ നിർത്തിയിട്ടുള്ള പൊടിയാട്ടോ.
പുറത്ത് ആ അതെ ആ ഡെയിലി വണ്ടി
ഇത് വണ്ടി എന്താ വെച്ചാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വണ്ടി പത്ത് മുപ്പത്തഞ്ച് വണ്ടി നമ്മളെടുത്തിട്ടുണ്ട്. അതിനുള്ള സ്റ്റോക്ക് നമ്മളെടുത്തില്ല.
ആ യാർഡ് നിറഞ്ഞിടക്കാണ്, ഞാൻ കണ്ടു.
ആ, ഇത് നമുക്കൊരു എൺപ- തൊണ്ണൂറ്റഞ്ച് റുപ്യക്കാണ്.
ആ
എന്തായാലും ചെറുതായിട്ട് നീക്കുപോക്ക് ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് നെഗോഷ്യബിൾ ആണ് റേറ്റ് അല്ലേ?
അതെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അല്ല, മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അക്കാര്യത്തിൽ കണ്ടീഷൻ ഗ്യാരണ്ടി.
ഓക്കെ. ഇത് വണ്ടി നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ആ, സെക്കൻഡ് ഓണർ വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ സെക്കൻഡ് വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ.
കുറഞ്ഞ കിലോമീറ്റർ, ഒന്നിന്റെ ഉള്ളിൽ ഓട്ടമുള്ളൂ.
ആ പുതിയ സീറ്റ് കവർ ആണല്ലേ?
ഇത് നമുക്ക് ആ ഒരു ല-
ഞാൻ ശ്രദ്ധിച്ചൊക്കെ ഏകദേശം എല്ലാ വണ്ടിയിലും പുതിയ സീറ്റ് കവറാണ്.
ആ ഒരു ലക്ഷ- ഒരു ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് സാധനം കൊടുക്കാം.
ഇന്റീരിയർ സൂപ്പർ ആക്കി വെച്ചത്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വണ്ടി. എത്ര മോഡൽ പറഞ്ഞേക്കാം?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കാൻ സാധ്യത.
സെക്കൻഡ് ആയിരിക്കും. വണ്ടി എഞ്ചിൻ പരമായിട്ട് യാതൊരു ഇല്ല.
ഇല്ലല്ല, മേജർ കേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
ടയർ എന്താ?
ടയറൊക്കെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ്.
ടയർ ഏതായാലും പകുതിയിലേറെ ഉണ്ട് അല്ലേ ടയർ?
ആ, ഒരു എഴുപത് റുപ്യ നമുക്ക് ലോൺ കൊടുക്കട്ടോ.
എഴുപത് രൂപ വരെ ലോണും കിട്ടും.
ഓക്കെ.
ഓക്കെ, അടുത്ത വണ്ടി പോ തന്നെയാണല്ലേ?
ആ, ഇത് രണ്ടായിരത്തി ഒമ്പത് എ സി ഉള്ള വണ്ടി. ഇതൊക്കെ എ സി കേട്ടോ വണ്ടി.
ആ ഇപ്പൊ നമ്മൾ കാണിച്ച വണ്ടിയൊക്കെ എ സി ഉള്ള വണ്ടിയാണ്.
M P F I engine വരുന്ന രണ്ടായിരത്തി ഒമ്പതിൽ.
A C working working A C ഉള്ള വണ്ടിയാണ്.
ഒക്കെ വർക്ക് ഒക്കെ വർക്കിംഗ് ആണ്.
രണ്ടായിരം M P F I engine ആണോ?
M P F I engine, അതിൽ യാതൊരു അംശമില്ല.
ആ എം പി എഫ് I ആണ്, കാർബറേറ്റർ അല്ല, എം പി എഫ് I.
ഒമ്പത് ഏ അല്ലല്ല, അത് അഞ്ചിന്റെ മേലക്കൊക്കെ എം പി എഫ് ഐ കയറി വരാം.
ഓ എം പി എഫ് I എഞ്ചിനാണ് കേട്ടോ. എല്ലാവരും ഇപ്പൊ ചോയ്സ് വാങ്ങുന്ന വണ്ടിയാണ്.
ആ,
M P F I engine ഉണ്ടോ ചോയ്സ് വാങ്ങാറുണ്ട്.
ഇത് നമുക്ക് ഒരു എൺപത്തയ്യായിരം റുപ്യ കൊടുക്കട്ടോ, രണ്ടായിരത്തി ഒമ്പത്.
എൺപത്തയ്യായിരം രൂപയുടെ വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് ആട്ടോ വണ്ടി.
രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് മോഡലാണ് കേട്ടോ.
ആ ആ, ഏകദേശം ഒരു കൊല്ലം പോലെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നമ്മൾ കണ്ടൊക്കെ കുറച്ചുകൂടി കുറഞ്ഞ മോഡലാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ്.
ഒമ്പത് ലാസ്റ്റ്.
ഓണർഷിപ്പ് എങ്ങനെ വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
മൂന്നാമത്തെ ഓണർഷിപ്പ്. എഞ്ചിൻ പരമായിട്ട് വണ്ടി കണ്ടീഷൻ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല. ഒരു അറുപത് റുപ്യ നമുക്ക് ലോൺ കൊടുക്കാം ബാങ്ക്.
അറുപത് രൂപ ലോണും കിട്ടും. ടയർ ഏകദേശം ആവറേജ് ഉണ്ട് അല്ലേ?
ആ, ടയറൊക്കെ ഏകദേശം ഒരു ഒരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ.
ആ പകുതിയിലേറെ ടയറുണ്ട്. ഓ അല്ലേ?
ഓക്കെ. ആ, അത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ആ
ഇപ്പം ഈ എന്താ പറയാ ട്രാവലേഴ്സ് ഒക്കെ വണ്ടി കൊണ്ട് കളിക്കാനായി.
ആ ഇത് നല്ല വണ്ടിയാണ്.
ആ
അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളും. ആകെ ഇരുപത്തില്ലാനും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തി ആ എഴുപത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഓണർഷിപ്പ് ഇപ്പൊ മൂന്നായിക്കണം. ഇതുവരെ സെക്കൻഡ് ആയിരുന്നു.
ഓണർഷിപ്പ് മൂന്ന്. നിങ്ങളെ കൈ കിട്ടിയപ്പോ എടുത്തപ്പോ സെക്കൻഡ് തേർഡിലേക്ക് മാറിയിട്ടുണ്ടാവും അല്ലേ?
ആ ആ, തേർഡിലേക്ക് മാറി.
ഓക്കെ, കിലോമീറ്റർ എഴുപത് കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ ഇരുപത്. ആ,
ഓണർഷിപ്പ് സെക്കൻഡിലേക്ക് തേർഡിലേക്ക് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇല്ല ഇല്ല ഇല്ല, ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ പറയണ്ട, റീപ്ലേസ് ഉണ്ട് പറയും.
വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളല്ല ഒന്നും, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയും.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട- ഏകദേശം ഫുള്ളാണ്.
ഓക്കെ, ടയർ ഏകദേശം ആവറേജ്. ആ ടയർ ഏകദേശം ഫുൾ ഉണ്ടല്ലോ, ഏകദേശം ഫുൾ ഉണ്ട്. എത്ര?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പത്തയ്യായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം റുപ്യ ലോൺ കൊടുക്കട്ടോ.
രണ്ട് ലക്ഷം റേറ്റ് നെഗോഷ്യബിൾ ആയില്ലേ? അങ്ങനെയാണെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ചെറു മട്ടത്തിലൊക്കെ ഉണ്ടാവുള്ളൂ. ആ
എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ? മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
ആ
ആ പുത്തൻ ടയറുകളൊക്കെ ആണല്ലോ വണ്ടിക്ക്.
ഇത് രണ്ടായിരത്തി ഒമ്പതിനായിരം കൊണ്ട് അത് എൺപത്തഞ്ചുള്ളൂ. ഇത് ഉറുപ്പ് വരും.
എൺപത്തഞ്ചുള്ളൂ, ഒരു രൂപ വരും.
ആ, ഇതെന്താ വെച്ചാൽ വണ്ടി സെക്കൻഡ് ഓണർ വണ്ടി, വെറും എഴുപതിനായിരം കിലോമീറ്റർ.
എന്താ മാറ്റം വരുന്നത്? സെക്കൻഡ് ഓണർ എഴുപതിനായിരം കിലോമീറ്റർ.
നാല് അപ്പോളോന്റെ കമ്പനി ടയറാണ്.
നാല് അപ്പോളുണ്ട്.
ടയറൊക്കെ ഫുള്ള് നോക്കി നിങ്ങള്.
അപ്പൊ നിങ്ങളെ കൈ കിട്ടുമ്പോ ടയർ ഉണ്ടാവില്ല.
ഫുള്ള് ആ ഫുള്ള് കട്ട ടയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇവിടുന്ന് വേണമെങ്കിൽ പുതിയ ടയർ കിട്ടും, പുതിയ കട്ട ടയർ കിട്ടും.
വണ്ടി ആർക്കും കൊണ്ടുപോകണമെങ്കിൽ അജ്ജെന്ന് പറയാൻ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ ഇവിടെ കണ്ട കാര്യത്തിൽ ഇപ്പൊ പഴയ വണ്ടിയാണെങ്കിൽ തന്നെ സീറ്റ് കവർ ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
മേജർ ഫുള്ള് പക്കേ കയറാം. അത് നമ്മളുടെ ഇവിടെ പുറത്ത് നിർത്തിയിട്ടുള്ള പൊടിയും കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
പുറത്ത് നിന്നുള്ള പൊടി മാത്രമേ ഉള്ളൂ. ഓ ഒരു ലക്ഷം രൂപ വണ്ടി.
ഇത് നമുക്ക് ഉറപ്പ് വരും കേട്ടോ ഫൈനല്. ആ, ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
ആ ഇതിന് അടവ് എന്തെങ്കിലും നമുക്ക് അടവ് എന്തെങ്കിലും കിട്ടുമോ?
അടവ് ഒരു അറുപത് റുപ്യ കൊടുക്കാം.
ഈ അടവ് എന്ന് പറയുന്നത് സേട്ട് ആണോ അല്ലെങ്കിൽ ബാങ്ക് അടവ് നമുക്ക് കിട്ടുമോ?
സേർട്ട് ആണെങ്കിൽ നേരെ പകുതി, ബാങ്ക് ആണെങ്കിൽ ഒരു അറുപത് റുപ്യ നമുക്ക് കൊടുക്കാം.
സേട്ട് ആണെങ്കിൽ അറുപത് റുപ്യ കൊടുക്കാം.
ആ, സേർട്ട് ആണെങ്കിൽ എന്താ വെച്ചാൽ അമ്പത് റുപ്യേൻ്റെ വണ്ടിയാണെങ്കിൽ ഇരുപത്തഞ്ച് റുപ്യ, ഉറുപ്പ്യേൻ്റെ വണ്ടിയാണെങ്കിൽ അമ്പത് റുപ്യ, അങ്ങനെ വരുള്ളൂ.
അമ്പത് അമ്പത് റുപ്യ അങ്ങനെ വരില്ലേ? ശരി. ആ
ഇത് രണ്ടായിരത്തി പത്ത് ഡിസംബർ വണ്ടി, ലാസ്റ്റ് വണ്ടി.
രണ്ടായിരത്തി പത്ത് ഡിസംബർ ലാസ്റ്റ് വണ്ടി.
ആ, ലാസ്റ്റ് ആണ്. ഡിസംബറാണ് അറിയാമെന്ന് ചെക്ക് ചെയ്യണം. ഇന്നലെ വന്നിട്ടുള്ള വണ്ടി, വയനാട്ടിൽ നിന്ന് ഓട്ടിപ്പോടുന്ന വണ്ടിയാണ്.
ആ പുതിയ വണ്ടിയാട്ടോ, ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുള്ളൂ.
ആ
വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്.
ആ ഓണർഷിപ്പ് സിംഗിള്, എഴുപത്തില്ലാ
ഓണർഷിപ്പ് എങ്ങനെയാ വരുന്നത്? സിംഗിൾ ഓണർഷിപ്പ്.
ഉള്ള വണ്ടി അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എഴുപത്തിലാനം. ആ
എഴുപത്തിലാം കിലോമീറ്റർ. ഓക്കെ, എത്ര വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയാക്കണം.
മോഡല് ഒന്നേ മുപ്പത്തി മൂന്ന്.
ഒന്നേ മുപ്പത്തി മൂന്ന്. ആ മോഡൽ പത്ത് ലാസ്റ്റ്.
മോഡൽ വരുന്നത് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്, ഒന്നേ മുപ്പത്തി മൂന്ന് ആസ്കിങ്, നെഗോഷ്യബിൾ ആണ് റേറ്റ്. കാക്കായിട്ട് സംസാരിച്ചാൽ നമുക്ക് റേറ്റ് കാര്യത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഏകദേശം ഒരു ഉറുപ്പ്യ നമുക്ക് ലോൺ കൊടുക്കാം കേട്ടോ.
ഒരു രൂപ വരെ ലോണും കിട്ടും. അപ്പൊ നമുക്ക് ജസ്റ്റ് മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാൻ പറ്റും.
ആ ആ വണ്ടി ഇറക്കാം. നമ്മൾ കൊടുത്തിട്ടുണ്ട് ലോൺ ഉറുപ്പ്യ ഒന്നേ പത്ത് കൊടുത്തിട്ടുണ്ട്.
സിംഗിൾ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. മേജർ ബാക്കിൽ ഡിക്കിന്റെ അവിടെ ചെറുതായിട്ട് ചെറിയ വർക്ക് എടുത്തിട്ടുണ്ട്.
ഡിക്കി പൊട്ടിയിട്ടുണ്ടാവും അല്ലേ?
ആ ചെറുതായിട്ട് വല്ല മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമല്ല.
ഡിക്കിന്റെ അടുത്ത് ചെറിയൊരു വർക്ക്, മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, സർവീസ് ഒക്കെ കമ്പനി സർവീസ് തന്നെ ആയിരിക്കും, സർവീസ് ആയിരിക്കും.
അതുണ്ട്, അത് കറക്റ്റ് കാരണം.
ടയർ കാര്യങ്ങൾ നാലും ആവറേജ്, ആവറേജ് എന്ന് പറയാം അല്ലേ?
ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ തന്നെയാണ്.
ആവറേജ് എന്ന് പറയാം, കുഴപ്പമില്ലാത്ത ടയർ. എഞ്ചിൻപരമായിട്ട് നല്ല നിങ്ങൾ വാറണ്ടി ഗ്യാരണ്ടി ഓക്കെ, ഒന്നും നോക്കുന്നില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ പിന്നെന്താ ഒരു വർക്ക്ഷോപ്പ് കൊണ്ട് ആ ചെക്ക് ചെയ്യാൻ അവർക്ക് എടുക്കാം.
ആ ആ ചെക്ക് ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുക്കും. ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക്, ലോങ് അല്ല, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് വെച്ച്
ലോങ് അല്ല, അടുത്തുള്ള ആൾക്കാർ. ആ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ഉള്ളിൽ വരുന്നവർക്കൊക്കെ വണ്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള അവസരം വരെ കാക്ക കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
ഓക്കെ, അപ്പൊ അടിപൊളി വണ്ടി. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് നോക്കാം. നമ്മൾ കുറെ പെട്രോൾ വണ്ടിക്ക് ശേഷം ഡീസൽ വണ്ടിക്ക് എത്തിയിരിക്കാം അല്ലേ? I twenty diesel first model അല്ലേ?
ആ അതെ, I
ഫസ്റ്റ് ജനറേഷൻ വണ്ടി, മാഗ്ന വണ്ടി അല്ലേ?
I twenty. ആ മേഘന മേഘന. ആ ആ ഇത് നമ്മൾ സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, സെക്കൻഡ് ഓണർ വണ്ടി,
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ നമ്മൾ ചോദിക്കണ വില രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് ഡീസൽ വണ്ടിയാണ്.
അതൊരു അമ്പത് റുപ്യ നമുക്ക് ബാക്കി വണ്ടി ഇറക്കി കൊണ്ടാ.
അമ്പത് റുപ്യന്റെ വണ്ടി ഇറക്കാൻ പറ്റും. ഇത് സിബിൽ സ്കോറിന്റെ ബേസ്ഡ് ആണോ നമ്മൾ പറയുന്ന ലോൺ?
ആ അത് നോക്കണം, സിബിൽ സ്കോർ നോക്കിയിട്ട് കൊടുക്കുമല്ലോ.
അതെ, സിബിൽ സ്കോർ നോക്കിയിട്ട് കൊടുക്കാം.
സേർട്ട് ലോണൊക്കെ ആണെങ്കിൽ നേരെ പകുതി കേട്ടോ.
സേട്ട് വേണമെങ്കിൽ നേരെ പകുതി വരും,
ചിലപ്പോൾ സിബിൽ സ്കോറിലൊക്കെ ഫുള്ളും കൊടുക്കലുണ്ട്.
ഫുള്ള് കൊടുക്കലുണ്ട് അല്ലേ? ഓ റീപ്ലേസും കാര്യമില്ല.
ആ നമ്മൾ ഈ ഓൺമളൊക്കെ ഒരു ഏകദേശം ഫുള്ള്,
വണ്ടി എഞ്ചിൻ പരമായിട്ട് പക്ക. ഡീസൽ വണ്ടിന്റെ കാര്യത്തിൽ യാതൊരു പ്രശ്നവും വേണ്ട.
യാതൊരു പ്രശ്നമില്ല.
ഒരു കിലോമീറ്റർ എത്ര ആക്കാൻ പറഞ്ഞേ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി അല്ലേ? അടിപൊളി വണ്ടി, സർവീസ് കാര്യമില്ല.
ആ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എത്തിക്കുന്ന അംബാസഡർ കാറ്, പഴയൊരു
കഴിഞ്ഞ നമ്മളൊരു അംബാസഡർ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അംബാസഡർ എടുത്ത് ഒരുപാട് ആൾക്കാർ നമ്മൾ ആ വണ്ടിക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ട്.
ആ അംബാസഡർ കാറിന് വേണ്ടിയിട്ട്
ആ അത് നമ്മൾ വിലക്കെടുത്ത പാർട്ടിനെ ഇങ്ങോട്ട് പാർക്കൻ സൈഡിൽ കൊടുത്ത് നിർത്തിയാണ്.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ ഇന്ന് ആ പൊളി നിന്നിട്ടില്ല. കാരണം അജായി വണ്ടിയായിരുന്നു, ആ ബ്ലാക്ക് കളർ വണ്ടിയായിരുന്നു, റെഡ് കളർ.
ആ അതിന്റെ ഒരു ആവേശം. ആ
ആ അപ്പൊ ഇത് അതേമാതിരി തന്നെ ഉള്ളൊരു വണ്ടിയാണ്.
ആ അത്രയും കണ്ടീഷൻ പറയുന്ന വണ്ടി,
അത്രയും കണ്ടീഷൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഞാൻ നോക്കിയിട്ടില്ല പാർട്ടി മേജർ എന്തായാലും ഉണ്ടാവില്ല.
മേജർ ആക്സിഡന്റ് എന്തായാലും.
ആ ആ ഇത് എ സി വണ്ടി കേട്ടോ.
ടയറെല്ലാം ആവറേജ് ഉണ്ട് അല്ലേ? എ സി ഉള്ള വണ്ടിയാണ്.
ആ ഇത് നമ്മൾ തൊണ്ണൂറ്റി മൂവായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ അംബാസഡർ എ സി ഉള്ള വണ്ടി, യാത്ര ചെയ്യാൻ കംഫർട്ടുള്ള വണ്ടി അല്ലെ? ഇരുന്ന് യാത്ര. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂവായിരം റുപ്യന്റെ വണ്ടിയാണ് അംബാസഡർ.
മൂവായിരം. അംബാസഡർ ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ട്. അപ്പൊ റിന്യൂവലിന്റെ കാര്യത്തിൽ സംശയം വേണ്ട.
പുതിയ ഇൻഷുറൻസ് നമ്മൾ പാർട്ടിക്ക് അടച്ചു കൊടുക്കും.
ആ വണ്ടി എടുക്കുന്ന സമയത്ത് പുതിയ ഇൻഷുറൻസ് നമ്മൾ നൽകുന്നുണ്ട്. അപ്പൊ അതിൽ യാതൊരു ഇല്ല. ടയറും അത്യാവശ്യമുണ്ട്. വണ്ടിന്റെ എഞ്ചിൻ പരമായിട്ട് വണ്ടി കണ്ടീഷൻ പറയുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇത് എഞ്ചിൻ ഫൈവ് ഫൈവ് സ്പീഡാണ് കയറി വരുന്നത് അല്ല ഫോർ സ്പീഡാണ് വരുന്നത് അല്ലേ?
ആ അതെ വരാം.
ഫോർ സ്പീഡ് കയറാ വരുന്നത് അല്ലേ? ഓക്കെ,
ഇത് നമ്മൾ എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി കൊടുക്കണമെന്നുണ്ട്. പാർട്ടി വരട്ടെ, പാർട്ടിനോട് സംസാരിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
നെഗോഷ്യബിൾ. ഓക്കെ, നേരിട്ട് വന്ന് സംസാരിച്ചാൽ റേറ്റ് ഇനിയും നെഗോഷ്യബിൾ ആണ്. നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
അതെ, പാർട്ടി വണ്ടിയല്ലേ.
ഗോ പെട്രോൾ അല്ലേ?
Datsun Go petrol single owner വണ്ടിയാണ്.
okay, ആ
അറുപത്തിനാല് കിലോമീറ്റർ.
അറുപത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ ആണ്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തിക്ക് പെട്രോൾ അല്ലേ?
ആ പെട്രോള് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ പെട്രോൾ. സിംഗിൾ ഓണർ ആണ്. സിംഗിൾ ഓണർ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ഒരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
എത്രയാ?
ഒന്നേ മുക്കാൽ.
ഒന്നേ മുക്കാൽ ലോണും കൊടുക്കാം.
ആ അത് ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അങ്ങനെയാണെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ടയർ ഏകദേശം നാലും ഒരു ആവറേജിന് അടുത്തുണ്ട് അല്ലേ?
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുണ്ട്.
ആവറേജിന് അടുത്തുണ്ട്. എനിക്ക് ശ്രദ്ധിച്ച കാര്യം, ഇവിടുത്തെ വണ്ടികളുടെ ഇന്റീരിയർ പക്കയാണ്.
അത് യാതൊരു അംശം ഉണ്ടല്ലോ നമ്മള്.
ഇന്റീരിയറിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് അല്ല. ഈ റോഡ് സൈഡിലിട്ട് വണ്ടി കുറച്ച് പൊടിയായി എന്നല്ലാതെ ഇന്റീരിയറിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് നടത്തിയിട്ടില്ല.
അത് അതെ, ഇത് നമ്മക്ക് ഇതിപ്പോ ഇനി ഉള്ളിലത്തെ വണ്ടി കാണാൻ പോണോ, അവിടുത്തെ വൃത്തിയും കാര്യങ്ങളും കണ്ടാൽ തന്നെ മനസ്സിലാവും.
അതെ അതെ അടുത്ത റെഡിഗോ തന്നെയാണല്ലേ? നമ്മൾ റെഡിഗോ കണ്ടു, അത് മാനുവൽ ആണ്.
ആ, അത് ഗോണ്, അത് ഗോണ്, ഇത് റെഡി, അത് ഗോണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്. റെഡി ഗോൺ, ഇത് ready go.
ആ ആ അത് Datson go.
Okay, ready Datsun Go, Datsun Go plus പറഞ്ഞിട്ട് സെവൻ സീറ്റിൽ വണ്ടി ഇറങ്ങുന്നുണ്ട് അല്ലേ?
ആ, ഇത് ready go. ആ ആ അത് വേറുണ്ട്. അത് ഗോ, ഇത് ഗോ പ്ലസ്, ഇത് ready go.
ഇത് ഇത് ready go, ready go, ready go A M T automatic ആണ്.
Ready go A M T automatic, A M T automatic.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. റെഡി ഗോ ആണ്.
അമ്പത്തി ആറായിരം സിംഗിൾ ഓണർ വണ്ടി.
എത്ര?
അമ്പത്തി ആറായിരം
അമ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ഇപ്പൊ ലേഡീസ് ഒക്കെ ആഗ്രഹിക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ സിംഗിൾ ഓണർ ആണ്.
ആ
ഓ, സിംഗിൾ ഓണർ വണ്ടി കൂടിയാണ് അല്ലേ? കിലോമീറ്റർ എത്രയാണ്? അമ്പത്തി അമ്പത്തി ആറ്.
കിലോമീറ്റർ അമ്പത്തി ആറായിരം.
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? റേറ്റ് എത്ര? ആസ്കിംഗ് റേറ്റ്
ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി. ഓട്ടോമാറ്റിക് കാർ മോഡൽ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനെട്ട് പുതിയ മോഡൽ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
മോഡൽ രണ്ടായിരത്തി പതിനെട്ട്. ആ, യാതൊരു അംശവുമില്ല.
ലേഡീസ് ഒക്കെ തെരഞ്ഞെടുക്കുന്ന വണ്ടിയാണ്. വീട്ടിലൊരു സെക്കൻഡ് കാർ ആയിട്ട് യൂസ് ചെയ്യാൻ ഓട്ടോമാറ്റിക് ലേഡീസിന് പറ്റിയ വണ്ടിയാണ്.
മൂന്ന് റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം. രണ്ടര റുപ്യ ലോൺ ചെയ്ത് രണ്ടര രണ്ടേ മുക്കാൽ വരെ നമുക്ക് ചെയ്തു കൊടുക്കാം.
രണ്ടര രണ്ടേ മുക്കാൽ ലോൺ കിട്ടും. അപ്പൊ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. എഞ്ചിന്റെ കാര്യത്തിൽ കണ്ടീഷൻ, കാരണം കിലോമീറ്റർ കുറവാണല്ലോ അല്ലേ?
അതൊക്കെ യാതൊരു അംശവുമില്ല. നമ്മുടെ അടുത്ത് വന്നാൽ അവർക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
പിന്നെ ആ അതുകൊണ്ട് അംശമില്ല.
പിന്നെ നിങ്ങളെ വക ഗ്യാരണ്ടി അതുണ്ട്. ആ, പിന്നെ യാതൊരു സംശയമില്ല വണ്ടിയുടെ കാര്യത്തിൽ. നല്ലത് വരുന്നത്
ഇത് തന്നെ അത് ചെറിയൊരു ഓഫറിൽ നമുക്ക് കൊടുക്കാം. ഒരു ആ ഇത് രണ്ടായിരത്തി മോഡൽ പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
സെൻ എസ്റ്റിലോ വണ്ടി അല്ലേ? ആ, ഇത് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഏഴ് റിന്യൂഡ് വണ്ടിയാണ്.
ആ ഓക്കെ, അഞ്ച് കൊല്ലത്തേക്ക് നോക്കണം.
ഓക്കെ, അപ്പൊ അഞ്ചു കൊല്ലത്തേക്ക് ഇനി നോക്കണ്ട.
ഇരുപത്തേഴ് പേപ്പർ എന്തായാലും ഉണ്ടാവും.
ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്.
ആ, അത് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ ചോദിക്കണ്ട, ചെറുതായിട്ട് എന്തായാലും കമ്മിയാക്കി കൊടുക്കാം.
അപ്പം എഴുപത്തഞ്ച് റുപ്യാണ് റേറ്റ്, അതിൽ നെഗോഷ്യബിൾ ആണ്.
ഫൈനൽ നമുക്ക് എഴുപത് റുപ്യക്കാണ് കൊടുക്കാം.
എങ്ങനെ ഫൈനൽ എഴുപതിന് കൊടുക്കാം.
ഫൈനൽ എഴുപത് റുപ്യ. ആ
ഓക്കെ, അടുത്ത വാഗണർ. ഇത് ഫസ്റ്റ് ജനറേഷൻ വണ്ടി അല്ലേ?
ആ ഇത് വാഗണർ രണ്ടായിരത്തി, അതായത് രണ്ടായിരത്തി ഒമ്പത് അന്ന ഫസ്റ്റ് അല്ല, ഒരു അഞ്ചിന്റെ മേലക്കുള്ള വണ്ടി.
ഫസ്റ്റ് ജനറേഷൻ വണ്ടി, അതായത് വാഗണർ ഇറങ്ങിയ സമയത്തല്ലേ നന്ന ഫേസ്. അതിനുശേഷം ഫേസ് ലിഫ്റ്റ് ഉണ്ടായിട്ടാവില്ല. ഈ ഫേസ് തന്നെയല്ലേ തുടക്ക തുടക്കത്തെ മുതലല്ലേ?
ആ ഉണ്ടാവും. അല്ലല്ല, അഞ്ചിന്റെ പുറത്ത് വേറെ മോഡലുണ്ട്.
അഞ്ചിന് ശേഷം വേറെ മോഡൽ.
ആ, വേറെ മോഡലുണ്ട്.
അപ്പൊ അഞ്ചിന് ശേഷമുള്ള മോഡലാണ് അല്ലേ?
ആ, അഞ്ച് മുതൽ ഒമ്പത് വരെ, പത്ത് മുതൽ വേറെ മോഡലാണ്.
ആ, ഈ ഗ്രില്ലിനോ ഒക്കെ മാറ്റുണ്ട്, ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്.
അത് അത് നമ്മൾ രണ്ടായിരത്തി ഒമ്പത് മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ ഓക്കെ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ആ, ഇത് നമുക്കൊരു ഒന്നേകാലിനാണ് കൊടുക്കാം.
ഓക്കെ, ഒന്നേക്കാൽ സെക്കൻഡ് ഓണർ വണ്ടി. ഡൗൺ പേയ്മെന്റ് അങ്ങനെ
ഒരു എൺപത് റുപ്യ നമുക്ക് എൺപത് റുപ്യ ലോൺ കൊടുക്കാം.
എൺപത് രൂപ വരെ ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാൻ പറ്റും.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊണ്ടാ. ആ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത് ഇങ്ങനെ ഈ പൊടിയായി എന്നുള്ള ഒരൊറ്റ പ്രശ്നക്കാരാ.
ഓടി ആ ഇതിന്റെ കമ്പനി സീറ്റ് കവറൊക്കെ ആണല്ലേ? ഒന്നും പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ആ, അത് ഫുള്ള് പക്കക്കാരാ, അത് നോക്കേണ്ട ആവശ്യമില്ല.
ഇത് ഷിഫ്റ്റ് ആണല്ലേ?
ആ
ഷിഫ്റ്റ് പെട്രോൾ. ഇത് ടാക്സി വണ്ടി, ടാക്സി ആയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി വെച്ചാണോ അല്ലെങ്കിൽ പ്രൈവറ്റിലേക്ക് മാറ്റി കൊടുക്കോ?
ആ ടാക്സി ആയിട്ട് തന്നെ എല്ലാ വണ്ടി നമ്മൾ പ്രൈവറ്റ് അല്ല കൊടുക്കല്.
പ്രൈവറ്റ് കൊടുക്കും.
അപ്പോൾ ടാക്സി വണ്ടി വെച്ച് നോക്കുക.
അത് ടാക്സി ആയിട്ട് തന്നെ കൊടുക്കാനുള്ള വണ്ടിയാണ്.
അതായത് ഒരുപാട് അങ്ങ് ആ ഇത് വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ടാക്സി ആവശ്യമുള്ളവർക്ക് എടുക്കാം അല്ലേ? ആ ആ പൊതുവേ ടാക്സി ഓടുന്ന ആൾക്കാരൊക്കെ വണ്ടികൾ നല്ല കണ്ടീഷനിൽ കൊണ്ട് നടക്കാറുണ്ട്.
അതാണ് ഗ്രില്ലും കാര്യങ്ങളും വണ്ടിന്റെ വൃത്തിയും ബോർഡ്. ആ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ഓയിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് പെട്രോള്, സെക്കൻഡ് ഓണർ വണ്ടി,
ആ, സെക്കൻഡ് ഓണർ വണ്ടി, എൺപതിനായിരം kilometre, correct running company service.
Petrol ആണ് അല്ലേ?
ആ, petrol, V X I, V X I.
petrol എൺപതിനായിരം കിലോമീറ്ററോടെ correct service V X I model വണ്ടിയാണ്.
ആ, ഇത് ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് ഫസ്റ്റ് തന്നെ ആയിരിക്കും, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ആ,
എൺപതിനായിരം കിലോമീറ്റർ. ആസ്കിംഗ് എത്ര ചോദിക്കുന്നത്?
നാല് ഇരുപത്.
നാല് ഇരുപത്. പെട്രോൾ വണ്ടി, ടാക്സി ഓടാൻ അത്യുത്തമ നല്ല വണ്ടിയാണ്. ടയർ എങ്ങനെ? ടയർ നാലും ആവറേജിന്റെ അടുത്തുണ്ട് അല്ലേ?
ഏകദേശം ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയർ ഉണ്ട്. അപ്പൊ നേരിട്ട് വരാം. റേറ്റ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ആ, പിന്നെ എന്താ, യാതൊരു അംശവുമില്ല, യാതൊരു അംശവുമില്ല.
എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. എന്തായാലും കാക്ക നമുക്ക് റേറ്റിന്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട. റേറ്റ് നന്നായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്ന് വാങ്ങാം. എഞ്ചിന്റെ കാര്യത്തിൽ നല്ല കണ്ടീഷൻ പറഞ്ഞിട്ട് എല്ലാ വണ്ടി എഞ്ചിന്റെ കാര്യത്തിൽ കണ്ടീഷൻ പറഞ്ഞിട്ട് കമ്പനി സർവീസിലുണ്ട്.
സർവീസിൽ വണ്ടിയാണ്, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അപ്പൊ എഞ്ചിന്റെ കാര്യത്തിൽ യാതൊന്നും നോക്കും വേണ്ട.
ഓക്കെ,
ഓക്കെ, ഇതൊക്കെ അടുത്ത അൾട്ടോ ആണ് അല്ലേ? സുസുക്കി രണ്ടായിരത്തി ഒമ്പത് മോഡൽ അൾട്ടോ.
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡല്. ആ മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഇക്കാരം.
ഓക്കെ, ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്, രണ്ടായിരത്തി ഒമ്പത് ഒമ്പത് മോഡൽ അൾട്ടോ.
ആ ഒമ്പത് മോഡല്, കിലോമീറ്റർ ഒന്ന് അഞ്ച്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? ഒന്നേ അഞ്ച് ഓടിയിട്ടുണ്ട്. മേജർ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല,
ടയർ ഏകദേശം എല്ലാം ആവറേജ് ഉണ്ട്. ഇത് എത്ര ചോദിക്കുന്ന ആസ്കിംഗ് റേറ്റ്?
ആവറേജ് ഉണ്ട്. ഇത് നമുക്ക് ഒരു ലക്ഷം റുപ്യൊക്കെ ഫൈനലാക്കി കൊടുക്കാം കേട്ടോ.
ഒരു ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാൻ പറ്റും നമുക്ക്.
രണ്ടായിരത്തി ഒമ്പത് മോഡല്
ഒരു ലക്ഷത്തിന് നമുക്ക് അടവ് അടവ് എൺപത് വരെ ലോൺ കൊടുക്കാം.
ഒരു എൺപത് റുപ്യ ലോൺ കൊടുക്കാം.
അപ്പൊ പിന്നെ മാക്സ് തൊണ്ണൂറ് കൊടുക്കാം.
മാക്സിമം നമുക്ക് കൊടുക്കാം, എൺപത് തൊണ്ണൂറ് വരെ കൊടുക്കാം. ആ
ശരി അല്ലേ? അടുത്ത കുറച്ച് വലിയ വണ്ടിയാണല്ലേ? ഇതുവരെ നമ്മൾ ചെറിയ വണ്ടി കാണിച്ചു, Bolero seven seat Bolero.
ആ ഇത് Bolero seven seat വണ്ടി. ആ
Okay, tyre നാലും ആവറേജ്.
ആ എസ് എൽ മോഡലാണ്.
ആ ടയർ ബിലോ ആവറേജ് ഉണ്ട് അല്ലേ?
ആ ആ വണ്ടി ഓണർഷിപ്പ് നാലായിക്കണു.
എബോ ആവറേജ് ഉണ്ട്, എബോ ആവറേജ് ടയർ ഉണ്ട്. ഓണർഷിപ്പ് എങ്ങനെയാ വരുന്നത്? നാലാമത്തെ ഓണർഷിപ്പ് ബൊലേറോ വണ്ടി. കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഒന്നേ ജില്ലാനം.
എത്ര ആസ്കിംഗ് റേറ്റ് എത്രയാ?
ഇത് രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് നമ്മൾ കെട്ടി കൊടുക്കാം.
സെവൻ സീറ്റർ വണ്ടി രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റും. ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് പുതിയ ആൾക്ക് എടുത്ത് കൊടുക്കും.
അതെ, രണ്ടാ രണ്ടേ അമ്പത്തഞ്ചാണ്, രണ്ടേ അമ്പതിന് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
റേറ്റ് നെഗോഷ്യബിൾ ആണ്. രണ്ട് അമ്പത്തഞ്ചാണ് റേറ്റ്, രണ്ട് അമ്പത് ലാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ തട്ടലും മുട്ടലും വണ്ടി ഓടിക്കാനും മെക്കാനിക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്, ഒക്കെ പക്കയാണ്, യാതൊരു അംശമില്ല.
ഇപ്പൊ വേറെ തട്ടല് മുട്ടല് രജിസ്ട്രേഷൻ ഒക്കെ കണ്ടീഷൻ, എഞ്ചിൻ പരമായിട്ട് കണ്ടീഷൻ ഉറപ്പ് കൊടുക്കുന്നുണ്ട്, യാതൊരു അംശമില്ല. ഓക്കെ ഓക്കെ അടുത്തത് ഒരു വലിയ വണ്ടി അല്ലേ? വലിയ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി മൾട്ടി പർപ്പസ് വണ്ടി അല്ലേ?
അതെ,
ഈക്കോ, മാരുതി ഈക്കോ. എന്താ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഫൈവ് സീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് എ സി
ഫൈവ് സീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് എ സി ഈക്കോ അല്ലേ?
ഈക്കോ, കിലോമീറ്റർ ഒന്നേ മുപ്പത് സിംഗിൾ ഓണർ.
ഓക്കെ, കിലോമീറ്റർ ഒന്നേ മുപ്പത് സിംഗിൾ ഓണർ വണ്ടി.
ആ
ഒന്നേ മുപ്പത് സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനഞ്ച് പതിനൊന്ന് ഈക്കോ.
ആ പതിനൊന്ന് പതിനൊന്ന് അതെ, ഒരു ലക്ഷത്തി എഴുപതിനായിരം.
ഓക്കെ, എത്ര ആസ്കിംഗ് പ്രൈസ് എത്രയാ? ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് വണ്ടി ഇറക്കാം.
ആ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഒരു ഒന്നേകാലം ഒന്ന് ഒന്നര റുപ്യേൻ്റെ വരെ ലോൺ കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും റേറ്റ് ചെയ്ത് കൊടുക്കും. ഹിസ്റ്ററി കംപ്ലീറ്റ് വണ്ടി ചെക്കാം.
ആ ചെക്ക് ചെയ്യാം, പാർട്ടിക്ക് ചെക്ക് ചെയ്യാം. ആ
ഓക്കെ, അടുത്ത് ഒരു രണ്ടാമത്തെ വാഗണർ, ഒരു വാഗണർ നമ്മൾ കണ്ടു, രണ്ടാമത്തെ വാഗണർ അല്ലേ?
ആ ഇത് പുതിയ മോഡൽ വണ്ടിയാണ്.
ന്യൂ മോഡൽ വാഗണർ. അതായത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ഫേസ് ഉണ്ടായിരുന്നില്ല വണ്ടിക്ക്.
ആ രണ്ടായിരത്തി പത്ത് മുതൽ പതിനെട്ട് വരെയാണ് ഈ പൈസ വരിക.
രണ്ടായിരത്തി പത്ത് മുതൽ പതിനെട്ട് വരെ ഈ ഫേസ് വരുന്നുണ്ട്.
New type.
അപ്പൊ നമ്മളെ പുതിയ മോഡൽ വരുന്നതിന്റെ തൊട്ട് മുന്നത്തെ ഫേസ് പുതിയ വണ്ടി, പുതിയ മോഡൽ.
അത് മൈലേജ് മറ്റിലേറെ കുറച്ച് കൂടും,
അതായത് പുതിയ വണ്ടിനെക്കാട്ടും മൈലേജ് കുറച്ച് കൂടും.
കുറച്ച് കൂടും. പുതിയ വണ്ടിയല്ല, അന്ന പുതിയല്ല, പതിനെട്ട് വരെയല്ല.
ആ ഓക്കെ, ആ പതിനെട്ട് വരെയുള്ള വണ്ടികൾ വെച്ചിട്ട് ഏറ്റവും വലിയ മൈലേജ് ഉള്ള വണ്ടി
ഒമ്പിന്റെ കീഴ്പെട്ടൊക്കെ മൈലേജ് കുറച്ചൊരു പതിനഞ്ച് കിലോമീറ്റർ, അത് പതിനേഴ് കിലോമീറ്റർ ആ ലെവലിൽ കിട്ടും.
പതിനേഴ് കിലോമീറ്റർ കിട്ടുന്ന വാഗണർ അല്ലേ? സീറ്റ് പറയും എനിക്ക്
ആ ആ ഇത് നമുക്ക് നല്ല പക്ക, നല്ല ബോഡി കോട്ടി കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കയാണ്.
പക്ക വണ്ടി. വണ്ടി കാണാൻ തന്നെ നല്ല നീറ്റുണ്ട്.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
Tyre below above average tyre ഉണ്ട് അല്ലേ?
അതെ, അതേപോലെ ഇവിടെ ഒരു പത്തൊമ്പത് അമ്പത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എബോ ആവറേജ് ടയർ ഉണ്ട്. എൺപത് ശതമാനത്തോളം ടയറാണ് വരുന്നുണ്ട്.
ആ
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അതൊന്നുമില്ല.
ഹിസ്റ്ററി പക്കയാണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ചെറിയ പക്കയാണ്, വേണമെങ്കിൽ പാർട്ടിക്ക് ചെക്ക് ചെയ്യാം.
വേണേ പാർട്ടിക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നിയറസ്റ്റ് മാരുതി പറയുന്നത് നമ്മുടെ മഞ്ചേരി, മഞ്ചേരി നോക്കല്ലേ?
ഏ
മഞ്ചേരി മാരുതിയിൽ മഞ്ചേരി മാരുതി സർവീസ് സെന്റർ മഞ്ചേരി മാരുതി വരുന്നുണ്ട്.
ആ എവിടെയും ചെക്ക് ചെയ്യാം. മഞ്ചേരി മലപ്പുറം, മഞ്ചേരി മലപ്പുറം, ആ മലപ്പുറത്തുണ്ടല്ലേ.
മലപ്പുറത്ത് വരുന്നുണ്ട്, മലപ്പുറത്ത് വരുന്നുണ്ട്. അപ്പൊ എന്ത് കിലോമീറ്റർ?
കിലോമീറ്റർ തൊണ്ണൂറ്റില്ല.
തൊണ്ണൂറ്റി ചില്ലാൻ കിലോമീറ്റർ ഓടിയ വണ്ടി. റേറ്റ് എത്രയാ പറയുന്നത്?
റേറ്റ് നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക് വാഗണർ. ഇപ്പോഴും ആൾക്കാർ എടുത്തോണ്ടിരിക്കുന്ന വണ്ടിയാണ് വാഗണർ, ചോദിച്ചു നടക്കുന്ന വണ്ടിയാണ്.
നമുക്കൊരു ഒന്നേകാലം ഒന്നര വരെ ലോൺ കൊടുക്കാം.
എനിക്ക് ഇവിടെ എത്തിയാൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു രണ്ട് കുറെ ആണെങ്കിൽ പറഞ്ഞു സീറ്റ് ഇന്റീരിയൽ ഇന്റീരിയറിൽ യാതൊരു കോംപ്രമൈസ്, ഒരു വണ്ടിയിലും ഇന്റീരിയറിൽ യാതൊരു കോംപ്രമൈസ് നടത്തിയിട്ടില്ല.
അത് ഏത് വണ്ടി നോക്കിയാലും.
ഞാൻ പലയിടത്തും പോകുമ്പോൾ പലതായിട്ട് കാണില്ല. ഇന്ന് ഇവിടെ ഇവിടെ കാണുന്നത് ഇന്റീരിയറിന്റെ കാര്യത്തിൽ പക്കയാണ്. പിന്നെ റോഡ് സൈഡിലിട്ടിട്ട് വണ്ടി കുറച്ച് പൊടി പിടിച്ചെന്നുള്ള മാത്രമുള്ള പ്രശ്നം. അത് നമുക്ക് കഴിക്കാൻ റെഡി വന്ന കാര്യമാണ്. ഓക്കെ, അടുത്ത വണ്ടി.